വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിൽ പുതിയ പാസ്പോർട്ടുകൾ എൻട്രി ചെയ്യാൻ അവസരമില്ലെന്ന് പരാതി. ഇന്ത്യക്ക് പുറത്ത് ജനിച്ച വോട്ടർമാർക്ക് അവരുടെ ജന്മസ്ഥലം രേഖപ്പെടുത്താനുള്ള അവസരവും ലഭ്യമല്ല. പ്രവാസികൾ സമർപ്പിക്കേണ്ട ഫോം സിക്സ് എയിൽ എസ് ഐ ആർ ഡിക്ലറേഷന് അവസരമില്ലാത്തത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്.
വിദേശ രാഷ്ട്രങ്ങളിലുള്ള ഇന്ത്യൻ പൗരന്മാരായ പ്രവാസികൾ ഫോം സിക്സ് എ വഴിയാണ് വോട്ടർ പട്ടികയിൽ പേരു ചേർക്കേണ്ടത്. എന്നാൽ രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങളും പിന്നീട് അക്കങ്ങളുമുള്ള പുതിയ പാസ്പോർട്ടുകൾ എൻട്രി ചെയ്യാൻ ഫോമിൽ ഓപ്ഷൻ ലഭ്യമല്ലെന്നാണ് പരാതി. ആദ്യം ഒരു ഇംഗ്ലീഷ് അക്ഷരവും പിന്നീട് അക്കങ്ങളുമുള്ള പഴയ പാസ്പോർട്ടുകൾ എൻട്രി ചെയ്യാൻ പ്രശ്നങ്ങളില്ല. പുതുതായി പാസ്പോർട്ട് എടുത്തവരും പാസ്പോർട്ട് പുതുക്കിയവരുമാണ് ഈ പ്രശ്നം നേരിടുന്നത്.
പാസ്പോർട്ടിൽ നിലവിൽ എട്ട് ഡിജിറ്റ്സാണ് പാസ്പോർട്ട് നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ എട്ട് ഡിജിറ്റ്സ് ആദ്യത്തെ ഡിജിറ്റ് എന്ന് പറയുന്നത് ഒരു ആൽഫബറ്റും പിന്നത്തെ ഏഴ് നമ്പേഴ്സുമാണ്. രണ്ട് മാസങ്ങളായിട്ട് റിന്യൂ ചെയ്യപ്പെടുന്ന പാസ്പോർട്ടിൽ ആദ്യത്തെ രണ്ടക്ഷരങ്ങൾ ആൽഫബറ്റ്സ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം എൻട്രി ഫോം സിക്സ് എ പൂരിപ്പിക്കുന്ന സമയത്ത് സിസ്റ്റം ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ആ അത്തരം അവസ്ഥയുള്ള ആളുകൾക്ക് ഇപ്പോൾ ഫോം സിക്സ് എ പൂരിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യം നിലവിലുണ്ട്.
വിദേശത്ത് ജനിച്ചവരുടെ ജന്മസ്ഥലം രേഖപ്പെടുത്താനും ഫോം സിക്സ് എയിൽ ഓപ്ഷനില്ല. ഇന്ത്യക്ക് പുറത്തു ജനിച്ച ലക്ഷക്കണക്കിന് പേരാണ് വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിന്റെ പേരിൽ ഇപ്പോൾ വോട്ട് ചേർക്കാൻ ശ്രമിക്കുന്നത്.
ഇന്ത്യക്കാരായ ആളുകൾക്ക് വിദേശത്ത് ജനിച്ച മക്കളുണ്ട്, പതിനെട്ട് വയസ്സ് പൂർത്തിയായ ആളുകളും അത് അതിൽ കൂടുതലായ ഒരുപാട് ആളുകൾ ഫോം സിക്സ് എ വെച്ചിട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ശ്രമം ഇപ്പോൾ നടത്തുന്നുണ്ട്. അത്തരം ആളുകൾക്കൊന്നും അവരുടെ ജന്മസ്ഥലം ചൂസ് ചെയ്യാൻ പറ്റില്ല. നിലവിൽ ഇന്ത്യയിലുള്ള സ്റ്റേറ്റുകൾ, കേരളത്തിന് പുറത്തുള്ള സ്റ്റേറ്റുകൾ നമുക്ക് ചൂസ് ചെയ്യാം.
ഫോം സിക്സ് എയിൽ എസ് ഐ ആർ ഡിക്ലറേഷൻ ലഭ്യമല്ലാത്തതിലും ആശങ്ക നിലനിൽക്കുകയാണ്.
നിലവിൽ ഫോം സിക്സ് നാട്ടിലുള്ള റെസിഡൻറ്റ് വോട്ടറായിട്ട് ഫോം സിക്സ് പൂരിപ്പിക്കുന്ന ആളുകൾക്ക് ഒരു എസ് ഐ ആർ ഡിക്ലറേഷൻ കൂടെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസ് ഇതിലാരെങ്കിലും വോട്ടർ പട്ടികയിൽ രണ്ടായിരത്തി രണ്ട് S I R verified voter പട്ടികയിൽ പേരുണ്ടെങ്കിൽ ആ പേര് നമ്മൾ കൊടുത്ത് അവരുടെ എപ്പിക് നമ്പർ അടക്കം കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് അത് മാപ്പ് ചെയ്യുകയും അങ്ങനെ അത് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ അത് നേരത്തെ അതൊരു മൂന്നോ നാലോ ആഴ്ചയായിട്ട് വന്ന അപ്ഡേറ്റ്സ് ആണ്. അതിന് മുന്നേ ഫോം സിക്സ് സബ്മിറ്റ് ചെയ്ത ആളുകൾക്കൊക്കെ ഇത് മാനുവലായിട്ടൊരു ഡിക്ലറേഷൻ എഴുതിയിട്ട് പ്രിൻ്റ് ചെയ്തിട്ട് ബി എൽ ഒക്ക് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ നിലവിൽ ഈ ഒരു അപ്ഡേറ്റ്സ് ഫോം സിക്സ് എയിൽ വന്നിട്ടില്ല.
അവസാന നിമിഷം എസ് ഐ ആർ ഡിക്ലറേഷൻ നേരിട്ട് സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ടാൽ ഭൂരിപക്ഷം പ്രവാസികൾക്കും അത് സാധ്യമാകില്ല. Abbas Muhammad, media one, Doha.